നമ്മുടെ ചൂടെന്ന് പറയുന്നത് ഏറ്റവും ഹൈയിൽ നിൽക്കുന്ന ഒരു ടൈമല്ലേ. ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു അവിൽ മിൽക്ക് ആയാലോ? നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം പ്രിയേട്ടാ. അതിനായിട്ട് ഇങ്ങനെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിങ്ങനെ രണ്ട് സ്പൂൺ നെയ്യാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നെയ്യ് വേണ്ടെന്ന് വെച്ചാൽ നമുക്കത് ഒഴിവാക്കാം കേട്ടോ. നമുക്ക് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇങ്ങനെ നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ബൗള് അവിലാട്ടോ എടുക്കുന്നത്. ഇത് വെള്ള അവിലാണ്. നമ്മൾ കുറച്ചും കൂടെ അവിൽ മിൽക്കൊക്കെ ചെയ്യുമ്പോൾ മട്ടയുടെ അവിലൊക്കെ ആയിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് തിക്കായിട്ടുള്ള അവിലൊക്കെ ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളിതൊന്ന് കറുമുറാന്നാവുന്നവരേക്ക് വറുത്ത് കോരുക ചെയ്യണം. ഞാനിവിടെ ഇതൊരു മൂന്ന് ചെറിയ ഗ്ലാസ്സിനാണ് ചെയ്യണത്. അടുത്തത് നമ്മളിങ്ങനെ കാഷ്യൂനട്ട് ആട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല, ആ ഒരു ചട്ടിയിൽ തന്നെ നമ്മൾ വറുത്ത് കോരുക ചെയ്യുന്നത്. ഇതിൽ നമ്മൾ എന്താ പറയുക, കടലയും നമ്മളൊന്ന് വറുക്കണമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല, നമുക്കത് ഓൾറെഡി ഫ്രൈ ആയതുകൊണ്ട് അത് ചെയ്യുന്നില്ല. ഇവിടെ നമ്മളൊരു നാല് പൂവൻ പഴമാട്ടോ എടുത്തിരിക്കണം. ഇത് നമ്മൾ ഫോർക്ക് വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഉടച്ചെടുക്കുന്നത്. ഇങ്ങനെ സ്പൂൺ വെച്ച് ചെയ്യണതിനെക്കാട്ടി കുറേയും കൂടെ ബെസ്റ്റായിരിക്കും ഇങ്ങനെ ഫോർക്ക് വെച്ചിട്ട്. പെട്ടെന്ന് നമുക്ക് ഉടഞ്ഞു കിട്ടലുണ്ട്. അതേപോലെ നമ്മളിത് മിക്സിയിലൊന്നും ഒരിക്കലും ഉടയ്ക്കരുത് കേട്ടോ. മിക്സിയിലൊക്കെ പേസ്റ്റ് ആക്കുന്ന സമയത്ത് അതൊരു ഭയങ്കര ഒരു വഴുവഴുപ്പായിട്ട് മാറലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അഥവാ നമുക്ക് ഗ്ലാസ് വെച്ചിട്ട് ഉടച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് ക്വാണ്ടിറ്റി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഞാനൊരു മൂന്ന് സ്പൂണ് മാത്രമേ ഇടുന്നുള്ളൂ. പഞ്ചസാര മധുരമൊക്കെ കുറച്ച് കൂടുതലൊക്കെ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി കൂടുതൽ ഇടാം കേട്ടോ. അത് അവരവരുടെ ടേസ്റ്റിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്തതിന് ശേഷം ഉടയ്ക്കുന്ന സമയത്ത് നമുക്ക് വേഗമായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കുറച്ചിങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഒരു അളവിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുക്കുക വേണ്ടത്. ഈ ഒരു മിക്സിയിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പാല് ഞാനൊരു മൂന്ന് ഗ്ലാസ്സൊക്കെ നമ്മൾ അളവിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് പാലാട്ടോ അതിലൊഴിക്കണത്. ഇത് നന്നായിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് നന്നായി തണുപ്പിച്ച പാൽ തന്നെയാണ്. നമ്മളിതൊരിക്കലും ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിനകത്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ അവിലിൻ്റെ ആ ക്രിപ്സിനെസ്സൊക്കെ പോകുന്നത് കൊണ്ട് നമ്മൾ നന്നായി തണു എന്താ പറയുക, തണുപ്പിച്ച പാല് വേണം ഇതിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനിങ്ങനെ കടല ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആവശ്യത്തിനുള്ള കടല ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഞാനൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അടുത്തതിങ്ങനെ കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മളിങ്ങനെ അവൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഫ്രൈ ചെയ്തത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ കുറച്ചിങ്ങനെ മാറ്റി വയ്ക്കുന്നുണ്ട് ലാസ്റ്റ് ഇങ്ങനെ ഗ്ലാസ്സിലിടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഗ്ലാസ്സിലേക്ക് മാറ്റുക ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ കുറച്ചിങ്ങനെ ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ബൂസ്റ്റൊക്കെ പിള്ളേരല്ലേ കുടിക്കണത്, അതുകൊണ്ട് ഞാനിങ്ങനെ ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളിങ്ങനെ കുറച്ച് കടല ഇടുകയാണ്. പിന്നെ കുറച്ചിങ്ങനെ കാഷ്യൂനട്ട് ഇടണം. അതേപോലെ നമ്മൾ അവിൽ കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു അളവിൽ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മേലെ നമ്മൾ കുറച്ചിങ്ങനെ ബൂസ്റ്റും അവിലും കാഷ്നട്ടും കടല അങ്ങനെയൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കുക ചെയ്യണത്. ഇങ്ങനെ മൂന്ന് ഗ്ലാസ് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരായിട്ടാണ് നമ്മൾ അവിൽ മിൽക്കൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്ന. സാനൂട്ടിയൊക്കെ ഇത് നന്നായി കഴിക്കുന്നുണ്ടായിരുന്നു, അവൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരും പറഞ്ഞിട്ട് അടിപൊളിയായിരുന്നു, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.